ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ രാവിലെ അടുക്കളയിലെത്തി പ്രാവുകളെല്ലാം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഫിഷ് മോളിയും അപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഫിഷെല്ലാം എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുകയാണ്. വിനീഗറും ഉപ്പും ഇട്ട് നല്ലപോലെ കഴുകി മീനിലെ ഉളുമ്പെല്ലാം നല്ലപോലെ കളഞ്ഞു വെച്ചേക്കാം കേട്ടോ. ഫിഷ് മോളിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കഴുകി ഉളുമ്പെല്ലാം കളഞ്ഞിട്ടുണ്ടാക്കുന്നതാണ് നല്ലത്. നെമ്മീനാണ് എടുത്തേക്കുന്നത്. നെമ്മീൻ, ഐക്കൂറ, കിങ് ഫിഷ് എന്നൊക്കെ പറയും. നമ്മൾ നെമ്മീൻ എന്നാണ് കേട്ടോ പറയാറ്. അപ്പം നല്ല മുട്ടയൊക്കെ ഉള്ള നല്ല മീനായിരുന്നു. അപ്പം മീൻ നല്ലപോലെ കഴുകി മാറ്റി വെച്ചു. കരിമീനും എടുക്കാം കേട്ടോ ഫിഷ് മോളി ഉണ്ടാക്കാൻ. നല്ല കരിമീൻ എടുത്തുണ്ടാക്കിയാൽ. അപ്പോൾ ഇതിന് അരപ്പായിട്ട് ഞാൻ കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും എണ്ണയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ അരപ്പ് ഈ മീനിൽ തേച്ച് പിടിപ്പിക്കണം. ഇപ്പം മാത്രമേ മുളക് പൊടി ഇടുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യില്ല. അപ്പോൾ അരപ്പ് തിരുമ്മി ഒരു മുപ്പത് മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചു. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ വെക്കുക, അപ്പോൾ അതാണ് നല്ലത്. മീനിലെല്ലാം ഒന്ന് പിടിച്ച് നല്ലപോലെ ആവും. അതുകൊണ്ട് ഞാൻ മുപ്പത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിനുശേഷം മീനെടുത്ത് എണ്ണയിൽ വറുത്തെടുക്കണം. വറുക്കുമ്പോൾ നമ്മൾ ചോറിനൊക്കെ വറുക്കുന്ന അത്രയും ക്രിസ്പി ആവണ്ട, ഒന്ന് ലൈറ്റായിട്ട് വറുത്ത് കിട്ടിയാൽ മതി. അപ്പോൾ എണ്ണ ഒഴിച്ച് രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് ഞാൻ വറുത്തെടുത്തു. പൊടിഞ്ഞു പോവാതെ നല്ല പോലെ വറുത്തെടുത്താൽ മതി. അപ്പോൾ ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ട് വേണം കേട്ടോ ഫിഷ് മോളി ഉണ്ടാക്കുമ്പോൾ കറി വെക്കാൻ, അതാണ് നന്നായി കിട്ടുന്നത്. അപ്പോൾ മീനെല്ലാം വറുത്ത് മാറ്റി വെച്ചിട്ട് ഈ ബാക്കി വരുന്ന എണ്ണയിൽ തന്നെ നമുക്ക് സബോളയൊക്കെ വഴറ്റാം. ഈ എണ്ണ കളയരുത്, ഈ എണ്ണയിൽ തന്നെ വഴറ്റാം. അപ്പോൾ എനിക്ക് ഈ എണ്ണ ബാക്കി വന്നില്ല, അതുകൊണ്ട് ഞാൻ വേറെ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. നിങ്ങൾക്കിങ്ങനെ ബാക്കി വന്നാൽ ഈ എണ്ണ തന്നെ കളയാതെ സബോളയൊക്കെ വഴറ്റാൻ വേണ്ടി എടുക്കാം. അപ്പോൾ പാൻ വെച്ച് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് സ്പൈസസ് ആയിട്ട് ഏലക്കായും ഗ്രാമ്പും കറുവപ്പട്ടയും കൂടി ഇട്ടു. ഇതിനി നല്ലപോലെ പൊട്ടി വന്നപ്പോഴത്തേക്കും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചതിട്ടു. ഇത് ഏത് ഇഷ്ടമുള്ള ഷേപ്പിൽ വേണേലും അരിഞ്ഞെടുക്കാം കേട്ടോ. അതിനുശേഷം ഇതും പച്ചമണം മാറി വന്നപ്പോഴത്തേക്കും ഞാനൊരു ഒന്നര സബോള എടുത്തിട്ടുണ്ട്. സബോള തന്നെ എടുക്കുന്ന കേട്ടോ നല്ലത്, കുഞ്ഞുള്ളി ഇതിനത്ര നന്നാവില്ല. അപ്പോൾ സബോള എടുത്ത് സ്ലൈസ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ നിങ്ങൾ എടുക്കുന്ന മീനിനനുസരിച്ച് സബോളയുടെയൊക്കെ എണ്ണം ചേഞ്ച് ചെയ്യണം കേട്ടോ. അതിനുശേഷം ഒത്തിരി ഉപ്പുകൂടി ഇട്ട് കൊടുത്ത് സബോള ഒരുപാട് ക്രിസ്പി ആവണ്ട, ഒന്ന് ഈ ഒരു പരുവത്തിന് വാടി കിട്ടിയാൽ മതി. ഇത് വാടി ഇങ്ങനെ ആയി കഴിയുമ്പോഴത്തേക്കും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. എരിവിനായിട്ട് നമ്മൾ പച്ചമുളകും കുരുമുളക് പൊടിയും മാത്രമേ പിന്നെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണും ഉപ്പും ഇട്ട് കൊടുത്ത് വീണ്ടും നല്ല പോലെ ഇളക്കി ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം മാറി വന്ന് കഴിയുമ്പോഴത്തേക്കും തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാൽ ടിൻ പാലാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ അര ടിന്നൊഴിച്ചിട്ട് വെള്ളം കൂട്ടിച്ചേർത്ത് വേണം കേട്ടോ എടുക്കാനായിട്ട്. അല്ല ഡയറക്റ്റ് തേങ്ങാപ്പാലാണെങ്കിൽ രണ്ടാം പാൽ പിഴിഞ്ഞെടുക്കുക. ടിൻ പാലാണെങ്കിൽ അരയെടുത്തിട്ട് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് രണ്ടാം പാലാക്കണം. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഉടഞ്ഞു പോവാതെ വെച്ച് കൊടുക്കണം കേട്ടോ. അതിനുശേഷം തക്കാളിക്ക, പുളിയും മധുരമുള്ള തക്കാളിക്ക എടുക്കണേ. അതും റൗണ്ടി സ്ലൈസ് ചെയ്ത് ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുത്ത് നിറച്ചും കറിവേപ്പിലയിട്ട് ഉപ്പും കുരുമുളകിൻ്റെ എരിവും ഈ സമയത്ത് ചെക്ക് ചെയ്യണം. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇത്തിരി കുരുമുളകും കൂടി ഇട്ട് ഇതൊന്ന് അടച്ച് വെച്ച് നല്ലപോലെ തിളപ്പിക്കണം. മീനൊക്കെ നല്ലപോലെ വെന്ത് വന്നതാണല്ലോ, അപ്പം നല്ലപോലെ ഒന്ന് തിളച്ച് കിട്ടിയാൽ മതി. ഹൈ തീ തന്നെ ഫ്ലെയിം വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അങ്ങനെ അടച്ച് വെച്ച് നല്ലപോലെ തിള വന്നു. ഇനി ഈ സമയത്ത് എരിവും ഉപ്പും കറക്റ്റായിട്ട് നോക്കി അത് ഉറപ്പായി കണക്ക് പരുവാന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഒന്നാം പാൽ ഒഴിക്കുക, കറി റെഡിയായി. പിന്നെ കൂടെ ഞാൻ അപ്പാട്ടോ എടുത്തേക്കുന്നത്. അപ്പം മാവൊക്കെ പുളിച്ച് പൊങ്ങി വന്നു. രാത്രി തലേന്ന് രാത്രി അഴി അരച്ച് വെച്ചതാണ്. പിന്നെ രാവിലെയാണ് ഞാൻ ഉപ്പും ഒരു ലേശം മധുരത്തിന് വേണ്ടി ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഞാൻ രാവിലെ ആട്ടോ ഇട്ട് കൊടുക്കാറ് എപ്പോഴും. അങ്ങനെ അതും ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് അപ്പച്ചട്ടി വെച്ച് ചൂടാക്കി അപ്പം ചുട്ടെടുക്കും. അപ്പോൾ ഈ ഫിഷ് മോളിയുടെ കൂടെ ബ്രെഡും നല്ലതാട്ടോ. ബ്രെഡ് അപ്പച്ചമ്പി വെച്ച് ആവി കയറ്റിയോ ഓവനിൽ വെച്ച് ആവി കയറ്റിയോ ഒക്കെ എടുത്ത് കഴിയുമ്പോൾ ആവി കയറിയ ആ ഒപ്പം ഒരു പഞ്ഞി പോലെ ആവുമല്ലോ. അപ്പോൾ ആ ബ്രെഡും ഇതും നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ ചപ്പാത്തി എല്ലാത്തിനും കൂടെ പറ്റും. പക്ഷേ ചോറിൻ്റെ കൂടെ ഫിഷ് മോളി അത്ര നന്നായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണേലും ഒരു വട്ടം ട്രൈ നോക്കണം. പിന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അങ്ങനെ അപ്പം എല്ലാം ചുട്ടെടുത്തു. ഫിഷ് മോളിയും അപ്പമാണ്. അപ്പോൾ നമുക്കിന്ന് രാവിലെ കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ല. അപ്പോൾ അത്രേ ഉള്ളൂ. Tata, bye, see you.